നമ്മളിന്ന് പോകുന്നത് ട്രിപ്പ് എങ്ങടാ? മലക്കപ്പാറ, വാൽപ്പാറ, അതിരപ്പള്ളി, കൊടൈക്കനാൽ.
ആകെ വാൽപ്പാറ വരെ പോണുള്ളൂ.
നമ്മള് എവിടെ എത്തി? അവിടെ എത്താറായി. എല്ലാരും ഉണ്ട്. നിഹാലുണ്ട്, ബാറുണ്ട്, ഏ ആ വാവുണ്ട്, അമലുണ്ട്, സെയ്തലീഖുണ്ട്, തൗഫീഖുണ്ട്.
അവന്റെ പാട്ടാ.
പിന്നെ ആരാള്? സാദിഖാക്ക് പനി, അർജുണ്ട്, അക്കീമുക്ക, അൻവർക്ക, പിന്നെ ധാരാണത് ധാരത്. ഹലോ ഹലോ, ആ നമ്മക്കാരാണ് ആളാ, കൊഴപ്പില്ല. കാണിക്കണല്ല പൂളെ. പിന്നെ എന്തിനാണ് കൊടുന്നത്? മതി മതി, വാ വാ വാ, കമോൺ കമോൺ. നമ്മള് മൊത്തം വൈബാ. ഇനി ഇവിടെ അടുത്ത എവിടെയല്ലേ ഫുഡ് കഴിക്കാൻ നിർത്താം, നല്ല വിശപ്പുണ്ട്. അപ്പൊ അവിടെ നിർത്താം. ബൈ ഗൈസ്, നമ്മൾ ചായക്കടയിലെത്തി. ഇപ്പൊ ചായ കുടിക്കാനുള്ള പ്ലാനാ. ബൈ ബൈ, പോവാ പോവാ.
അവരിപ്പോ വേറെ വീട്ടിലാണ്. അവിടെ കറണ്ട് മൂന്നാമത്തെ പണി പെൻഡിങ് ആയി കിടക്കുക. അപ്പൊ അവന്മാര് തീർത്തിട്ട് വരാൻ പറ്റുമെങ്കിൽ വരാം, ഇല്ലെങ്കിൽ അവിടെ അവര്
എവിടെയാണ്? ഇവിടെ എവിടെയല്ലേ ഇരിക്കണ്ട്? റിഷ എവിടെ നിന്നോ? അന്ന് അങ്ങോട്ട് പോയ. അവിടെ വാശി ചെയ്തിട്ടില്ല മണ്ട. വാശാണോ മുസമ്മിലേ? എന്താ എനിക്ക് പറയാനുള്ളത്? പറ, ഇങ്ങോട്ട് നോക്ക്.
എല്ലാരും അടുത്തും നമ്മള് ട്രിപ്പ് വന്നൊക്കെയാണ്. ഏഹ് എല്ലാരും അടുത്തും എന്നാ അടുത്ത് പെട്ടെന്ന് എടുത്തു.
എല്ലാരെടുത്തു ഒന്നും കാണാനില്ലല്ലോ. അതാ പറയാനുള്ള എനിക്ക്.
എത്ര പറയാറുള്ളൂ? എന്നാ അവിടെ സീറ്റ് ഫുഡ് കഴിക്കട്ടെ.
എന്തത്തെ സീറ്റ് പോയി മക്കളെ സീറ്റാടാ. റിഷ ഇവിടെ ഇവിടെ ഇരിക്കും.
പത്ത് പതിനഞ്ച് പേർക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ.
എല്ലാരും
ഇതിലൊക്കെ മൂന്നാള് വെച്ച്
ഫൈവ് സ്റ്റാർ ഹോട്ടലിലടുത്തേക്ക്.
ശരവണ
ഇനി കഴിച്ചിട്ട് ഇനി കഴിച്ചിട്ട് ബൈ ബൈ. അത് തൊള്ള പൊളിക്കുന്നത് അവിടെ നിന്നിട്ട് എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? പറയ് പറയ്.
ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ നിങ്ങക്ക് എന്തോ പ്രശ്നം ഉണ്ടല്ലോ? എന്താ അത്? ചായ കുടിക്കുമ്പോ
ഹാഷിമിന്റെ സർപ്രൈസ് കണ്ട് എല്ലാരും ഞെട്ടി.
അല്ല അതല്ല, ഇവിടെ ഒരാൾക്കേ ഇടക്കിടക്ക് ഇടക്കിടക്ക് ചായ കുടിക്കാൻ പോവും.
മൂഞ്ച സർപ്രൈസ്. ഓടാ ഈ പന്നി.
എന്നിട്ട് പിന്നെ ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞ ആളെ കാണില്ല. എവിടേക്കാ പോവാ അറിയോ?
മനസ്സിലായില്ലേ? അങ്ങനെയാണ് നമ്മളെ കളിയാക്കല്. മജീദ് പോയപ്പോ ചെക്കൻ
ഇതാ പൊട്ട, അതൊക്കെ ഇട്ട് കഴിഞ്ഞാ നിനക്ക് ഏറ്റവും
ഞാൻ നോക്കുമ്പോഴേ ഞാൻ ഫ്രണ്ടിക്ക് പോയപ്പോണ്ട് ഒരാളവിടെ കൂർക്കം വലിച്ച് ഉറങ്ങുന്നു.
എനിക്കോ നിങ്ങൾക്കോ
ഞാൻ പാവാണേ.
ഉം ബാവാ ആരുമില്ലെങ്കിൽ
നമ്മ ടീം എല്ലാരും അവിടെ ഉണ്ട്.
എങ്ങനെ കാൽ വെള്ളം കണ്ട്
അതുകൂടി കാണിച്ചു കൊടുക്കാം.
അപ്പൊ ആറും എല്ലാവർക്കും മിഠായി കൊടുക്കുന്നു.
ബാറോ എളനാട് പാലി.
ആ വേൾഡ് മൊത്തം ഉണ്ട്.
വേൾഡ് മൊത്തം ഉണ്ട് ഇത്രേ. മറ്റേ റൊണാൾഡോ റൊണാൾഡോ ഒക്കെ കുടിക്കേണ്ടത് അതാ.
അതിട്ട് അതിട്ട് അതാണ് അത് തിരിക്കാൻ മോൻ കാണിച്ചു കൊടുക്ക്. അതിന്റെ അതിന് മോൻ തിരിച്ചു കാണിച്ചു കൊടുക്ക്.
ഇന്ത്യ മൊത്തം മാറിപ്പോയി.
ഈ വേൾഡ് ഇന്ത്യ വേൾഡാ,
ഇന്ത്യ ഏതല്ലേ?
എന്താ
ഇന്ത്യ വേൾഡ്
അല്ല മെസ്സി റൊണാൾഡോ ഒക്കെ അതാ കുടിക്കണിപ്പോ.
എടാ ഒരു ഇത് പഠിക്കടാ. ഇന്ത്യ മൊത്തം ഉണ്ടോ?
പ്രോട്ടീൻ കൂടുതൽ അത്ര.
ഏയ് Follow follow
അത് വേൾഡ് മൊത്തം. Polo G T G T.
എന്റെ പൈസ വേണോ?
പൈസോ?
ഞാൻ പണി ഞാൻ സൈസ്.
ഗൈസ് നമ്മളങ്ങനെ അതിരപ്പള്ളി എത്തി. മഴ ഒന്നുണ്ടോ? നിങ്ങള് വാങ്ങിച്ചില്ലല്ലോ? നന്നേ ഉള്ളൂ. അന്റെ കോട്ടായില്ലല്ലേ? ഞാൻ എൻ്റെ അമ്പത് റുപ്യക്ക് കോട്ട് വാങ്ങി. വാവ് വാങ്ങിച്ചെന്നാ. അല്ലേ വാങ്ങില്ല, വാവ് വാങ്ങിച്ചെന്നാ. വേമാ വേമാ മഴ പെയ്യുന്നു.
കൂട്ട് വേണം അമ്പത് രൂപ. നോക്കടാ നോക്കടാ, വില കുറയും ഇപ്പൊ കേട്ടാ, കുറച്ച് കഴിഞ്ഞ് കുറയും.
ഇതാണോ അമ്പത് റുപ്യ?
ഇതുപോലത്തെ
തൊടാ അമ്പത് രൂപ ഉള്ളത്.
ഇതല്ലേ ഇതല്ലേ ഇതുപോലത്തെ അല്ലേ?
ആ സെയിം സാധനം.
സെയിം സാധനം വേണ്ട. ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി ഇല്ല. ഇവിടെ നല്ല മഴ. ഇനി നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോണം. ചെക്കന്മാരെ പ്രാവശ്യം വന്നത് കിഡിലൻ ട്രിപ്പാട്ടോ. ഇത് മറ്റേ കവിയും കൂവിയും ഒന്നും പോലെയല്ല, ഇത് അടിപൊളിയാ. ഇപ്പൊ ടിക്കറ്റൊക്കെ എടുത്ത് വെക്കണ്ട്. ഞങ്ങളുടെ ഉള്ളിക്ക് പോണം ഗൈസ്. അപ്പൊ നമ്മള് ഉള്ളിക്ക് പോകാൻ പോവാ. വായോ വായോ. അതാ ആളുടെ കവറൊക്കെ പറന്നു പോണു. പോലെ പോലെ അമ്പത് റുപ്യക്കുള്ള ഉണ്ട് കേട്ടോ. ഇത് എവിടിക്കാ നടക്കണം?
ഞാൻ എന്റെ പേരുള്ളൂ.
ഓയ് ഇതെന്താ പാടങ്ങടേ? പോവല്ലേ
പോലെ പോലെ
പോലെ പോലെ. നനയും നനയും, എന്തായാലും നനയും.
ഈ മഴയത്ത്
നീ നീ നനയും, നീ പിണ്ടിയാവും.
പോലെ
വേണേ പോയി കോട്ട് വാങ്ങിച്ചോ.
മേടിക്കടാ കൂട്ട്
അവനോട് വാ, മുപ്പത് റുപ്യള്ളേ.
ആരാ വാങ്ങാത്തത്?
എടാ പിന്നെ ട്രാവലറിൽ ഇരിക്കെന്തെന്ന് ആലോചിച്ച് നോക്ക്.
ആ കേട്ടോ.
നനഞ്ഞ് പിണ്ടിയായിട്ട് പിണ്ടി
ഈ ലൂസ് സാധനം കണ്ടിട്ട്
പിണ്ടിയാവും നിന്റെ പാന്റൊക്കെ പിണ്ടിയാവും. വേണേ വാങ്ങിച്ചു, മുപ്പത് റുപ്യ ഉള്ളൂ. വാങ്ങണില്ല വാങ്ങണില്ല. വായോ. ഇത് ഇതാണ് അവസ്ഥ മുപ്പതിന്റെ. കവറ് കവറ് പതുക്കെ നിവർത്തിക്കല്ലേ ഇപ്പൊ പൊളി.
പതുക്കെ നിവർത്തി ചിലപ്പോ പൊളിഞ്ഞു. ആരും മുപ്പത് രൂപ കവർ മേടിക്കരുത്.
എന്റെ പള്ളി.
ഇങ്ങനെ തല കൂടെ പിടിച്ചാ അതേ പറ്റുള്ളൂ.
ഇതെന്താ കുട്ടികൾ ജനിച്ച കുട്ടികൾക്ക് ഇടാനോ?
ആ ചേച്ചി എന്താ മുപ്പത് രൂപയ്ക്ക്
ഇത് അമ്പതിന്റെ. ഇത് ഇത് പ്രീമിയം ക്വാളിറ്റി.
നല്ല സുഖമുണ്ട് ഇതിന്റെ ഉള്ളിലേക്ക് കൈയിടുമ്പോ.
മീൻകാരനോ? മീൻകാരൻ, ഫിഷർമാൻ. മുസമ്മിൽ നോക്ക്. ഗൈസ് അവിടെ നല്ല മഴയാണ്. അവിടെ നമ്മള് ഇനി വീഡിയോ ഒന്നും ഇടുന്നില്ല, ആകെ നനയും. അതുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് ചിലപ്പോ അവിടെ നിന്ന് എത്തിയാ വീഡിയോ ഇടാം, അവിടെ എത്തിയിട്ട് വീഡിയോ ഇടാം. Okay bye guys. നമ്മള് ചോറേക്ക് ഇറങ്ങി. എന്നെ മലക്കപ്പാറ എത്തി കണ്ടോ? ശരിക്കും ഒരു മൂന്നാല് ടച്ച് സീൻ സ്ഥലം. അപ്പോൾ സാധികാക്ക് പനി, ഒടുക്കത്തെ പനി. എന്താ ചെയ്യാ, മൂട് കളയാനായിട്ട്. ഇവിടെ ഇവിടെ അപ്പൊ രണ്ടെണ്ണം എടുത്തിട്ട് വന്നോണ്ട് ഇയാൾക്ക് മണ്ടൻ മൊത്തം കൊടുക്കാണ്ട് പറഞ്ഞിട്ട് രണ്ട് രണ്ട് കയ്യില് പിടിച്ചെന്താ? ഏ ഏ അടിപൊളിയുണ്ടായിരുന്നു.
ക്ലൈമറ്റ് ഏതാല്ലേ
ഇപ്പൊ ഇത്ര നേരം കോടായിരുന്നു, ഇപ്പൊ ഒന്ന് മാറി. അതാ
ചോറ് മതി. ചോറുണ്ട്.
എന്താ കാര്യല്ലേ ബിരിയാണി? ഇയാള് ബിരിയാണി ഇന്നെത്തിക്കോ? അൻവർ കാക്ക എന്തെങ്കിലും പറയണ്ടോ?
റെക്കോർഡാ.
റെക്കോർഡാ. അയ്യോ അത് ഞാനാ ഇടണ ആള്.
കോട്ടക്കാർ നമ്മുടെ ആളെ.
ബിരിയാണി നല്ല വെന്തു. അല്ല
വെന്തിട്ടില്ല അരി.
വെന്തിട്ടില്ല.
അങ്ങനുണ്ട് കേരള പാന്ന് അല്ല വയ്യാ, തീരെ വയ്യാതെ ഒന്നും കഴിച്ചില്ലേ.
തിന്നുണ്ട്. ബൈ ഗൈസ്. നമ്മള് ഇതെവിടെ സ്ഥലം?
ഇത് നമ്മുടെ കേരവന്ന്, കേരവന്നല്ല വാൽപ്പാറ.
കേരളന്നോ? വാൽപ്പാറ. വാൽപ്പാറ എത്തിയില്ല പൊട്ട. ഇതേത് സ്ഥലം?
ഇത് വാൽപ്പാറ, വാൽപ്പാറ കഴിഞ്ഞു.
ആ ഒന്ന് വാൽപ്പാറ. വാൽ ആ നമ്മള് വാൽപ്പാറ എത്തി. എന്റെ പള്ളി അമ്മാരി തണുപ്പറിയോ? വായോ ചോദിച്ചിട്ട് വായോ. ഈ സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലത്തിന്റെ പേര്?
இது இதா பூந்தோட்டம்.
ആ പൂന്തോട്ടോ.
ஆமா,
ஆ வால்பாறை அங்க
അപ്പൊ വാൽപ്പാറ എങ്ക?
அல்பம் உள்ள போகணும்ல, நாலு kilometre, four kilometre, four four Valparai தான்.
உள்ள போனா ஆ
இது அம்பளை பக்கம் சொல்லுது, பூந்தோட்டம் சொல்லு. அம்பளை அம்பளை அங்கே இருக்குல்ல, அல்பம் உள்ள போகணும், நாலு நாலு கிலோமீட்டர் போகணும்.
അങ്ങോട്ടാണല്ലേ വാൽപ്പാറ? ആ ആ ഓക്കെ.
കാണാനുള്ള പ്ലേസ് ഒന്നുമില്ല, കാണാനുള്ള സ്ഥലമൊന്നുമില്ല വാൽപ്പാറ.
அல்பம் அதுக்கு உள்ள போகணும்.
അല്ല, കാണാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല.
அது ஒரு டைம் அஞ்சு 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 கிலோமீட்டர், அஞ்சு மணிக்கு அது
വായ വായ വാ.
അവരെ കൂടെ കാരൊക്കെ
காடு போத்தல
ഗൈസ്
ബുദ്ധിമാന്മാരാ.
ஃபாரஸ்ட் ஏரியா அஞ்சு மணி
உள்ள நிக்குது, இன்னும் கொஞ்சம் பேருக்கு வெளியே வரும்.
റിഷാൻ എന്താ പറയണേ?
ஆ இப்போ வெளியே வந்துடும்.
അനക്ക് തമിഴ് അറിയാ?
പുലി
புலி செவன் தேர்ட்டி நைட் நைட்டு சாயங்காலம்.
நைட்டுக்கு தான் வரும்.
ഇവിടെ ഒരു പുഴയാണ്.
புலி பகல் எல்லாம் பார்த்து சாயங்காலம்.
எட்டு மணிக்கு மேல வரும்.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
மஞ்ச நிறமா இருக்கும்.
അതെ, മഞ്ഞ നിറം എത്ര പുലി ഞമ്മക്കറിയില്ലല്ലോ.
ഞാൻ വിചാരിച്ചു പച്ച.
ബാവു ഗൈസ്, തണുപ്പ് പറഞ്ഞാ ഒരുമാതിരി തണുപ്പുണ്ട് കേട്ടോ.
കരടിയോ?
ഊട്ടിത്തെ തണുപ്പ് പോലെ ഉണ്ട്.
എനിക്ക് പുറത്തിറങ്ങണത് ഇപ്പൊ പോലെ കയറണം.
നോക്ക് സാധനം നോക്ക്, വ്യൂ അടിപൊളി കേട്ടോ, ഒന്നും പറയാലോ. ക്യാമറയിൽ കണ്ടാ മനസ്സിലാവില്ല, നേരിട്ട് വരണം. ഓ ഷാൻ, നമ്മള് ഇനി എവിടാ പോണ്?
ഇവിടെ ഹെൽമെറ്റ് വെച്ചാ മതിയോ?
ഇതൊന്നല്ല, ഒരു ടി വി എസ് ബൈക്കിലുണ്ട്
വാൽപ്പാറ മൊത്തം കറങ്ങണം.
നമ്മളിനി വാൽപ്പാറ മൊത്തം കറങ്ങാൻ പോവാ.
ഒരാളെ
കേറാൻ പറ്റുമെന്ന് അറിയില്ല.
അതാണ് സീൻ.
കേറാൻ എന്താ കേറണോണ്ട്?
അഞ്ചു മണി വരെ പറ്റുള്ളൂ.
അഞ്ചു മണി വരെ ആയിട്ടുള്ളൂ. വൈ ആള് പറ ആള്.
അജ്മൽക്ക് എടാ അജ്മൽക്ക് പോകണോ?
കേറാൻ പറ്റില്ലെന്നോ?
എടാ അഞ്ചു മണിക്ക്
ഗൈസ് അഞ്ചു മണിക്കാണ് നമുക്ക് വ്യൂ കിട്ടുക.
വ്യൂ പോയിന്റ് എന്നാ പോവാ.
മൊത്തം കോടെ
പോ ഗൈസ്, പോവാ.
എടാ പോവാടെ വേറെ സ്ഥലം കാണാൻ പോയിട്ട് നമ്മള് റോഡിൽ നിന്ന് എന്തിട്ടാണ് പോവാ.
സീനാണ്. വായ മച്ചാനെ, പോവല്ലെന്നാ റോഡിൽ നിന്നിട്ട് കാര്യമില്ല.
ഇവിടെ വേറെ സ്ഥലം കാണാം, പെട്ടെന്ന് പോവാ.
ഞമ്മക്ക്
ഇപ്പൊ നമ്മള് പോയി കഴിഞ്ഞാൽ നേരെ
പറയ്
നേരെ അലിയാർ ഡാമിക്കാണ് നമ്മൾ പോണത്.
അലിയാരോ? അലിയാരോ.
അലിയാർ ഡാമിക്കാണ് പോണത്. അപ്പൊ എല്ലാവർക്കും ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാഴ്ചവെക്കും ആച്ചി ബ്ലോഗർ.
டுவெண்ட்டி கிலோமீட்டர் போகணும், டுவெண்ட்டி போகணும்.
ஆ
ഗൈസ് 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 നമുക്ക് പോവാം.
நமக்கு தெரியும். ஆலியாறு, அப்பர் ஆலியாறு எல்லாம் இருக்கு.
അവിടുന്ന് വേറെ അത് ട്രെയിൻ വരുന്നുണ്ടോ?
ഇവന് അവിടെ നേരെ തൃപ്തി ഉണ്ടാവുള്ളൂ. രാഹുവാനെ നോക്കി.
ഗൈസ്
ബൈ ഗൈസ്.
നല്ല തണുപ്പുണ്ടല്ലേ?
ആ കയ്യൊക്കെ കണ്ടോ? ചോത്ത്.
എടാ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി അവരിങ്ങോട്ട് വരാൻ നോക്കി.
എടാ ഇപ്പൊ ഇപ്പൊ അങ്ങോട്ട് തണുപ്പ് പറഞ്ഞു. നമ്മൾ ഇറങ്ങിയ ടൈമിൽ നല്ല തണുപ്പുണ്ടായിരുന്നു.
മിനി ഊട്ടി.
മിനി ഊട്ടിയോ?
അവര് നമ്മളെ വെയിറ്റ് ചെയ്യാ.
അത്ര വേണ്ടാ.
മിനി ഊട്ടിയൊന്നും ഇല്ല കേട്ടോ, പറയാലോ.
Mini Muzammil
Mini Mini Cooper, Mini Cooper.
എന്താ അത് അതങ്ങോട്ട് കേറി പോണ്. അട്ട കടിച്ചാ നന്നാവട്ടെ, എന്നെ കടിച്ച പോലെ ആവും. എന്റെ കാല് മൊത്തം ചോരയായിരുന്നു.
അത് വന്നോണ്ടേ ഇരിക്കണ്ടാവല്ലോ.
ഏയ് വന്നോണ്ടിരിക്കണൊന്നുമില്ല.
അപ്പൊ സരീഷ് ചേട്ടൻ ഇവന്റെ കൈ പിടിച്ചിട്ട് വേറെ പൊട്ട വന്നോണ്ടിരിക്കണ വന്നു വന്നോണ്ടിരിക്കണ.
ഒറ്റ മിനിറ്റ്. എവിടെ വന്നോണ്ടിരിക്കും?
അട്ട ഗൈസ്, അട്ട.
ആ ഗൈസ്, പിന്നെ ചോര.
ബ്ലഡ് കാണിക്കില്ലേ പൊട്ട.
വാൽപ്പാറ വൈബ് പറഞ്ഞ വൈബ്. എന്റെ മോനെ നോക്ക്, കോട മൊത്തം കോട. ഏതാ വൈബ് എന്നറിയോ? നമുക്ക് അങ്ങോട്ട് പോവായോ? അവിടെ സംസാരിക്കട്ടെ, അങ്ങോട്ട് വായോ ഗൈസ്. ഇവിടെ സീനാട്ടോ, കിട്ടില്ല ക്ലൈമറ്റ് പറഞ്ഞ എന്റെ മോനെ വന്ന ഭർത്താവും വന്ന ഭർത്താവും പറഞ്ഞ ഒരു രക്ഷയില്ല. ഏടാ മോനെ, ഊട്ടിക്കൊന്നും പോണ്ട, ഇവിടേക്ക് വന്നോ.
മിനി ഊട്ടി, മിനി ഊട്ടി.
മിനി ഊട്ടിയൊന്നും പറയല്ല, ഊട്ടിനേക്കാൾ അപ്പുറം എന്റെ പള്ളി. എടാ നോക്കടാ, എടാ കണ്ണു പോലെ കാണാല്ലേ നേരം പോലെ. അവരെ കാണിച്ചു കൊടുക്ക, കാണണ്ടോ?
ഇല്ല,
അയ്യോ ഇതാണ് കോട.
നമ്മളവിടെ വേറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ,
എന്റെ മോനെ തണുപ്പ് പറഞ്ഞ ഒരുമാതിരി തണുപ്പ്.
അവരെ കുറിച്ച് പറ.
അവരെ വിളിച്ച് നമ്മളെ അക്കന്മാര് വൈബാ.
മഴ വരുന്നുണ്ട്, നമുക്ക് ചെരുപ്പിട്ട് കയറാം.
നമ്മളങ്ങനെ വാൽപ്പാറ ചായ കുടിക്കാൻ ഇറങ്ങി. സെറ്റാട്ടോ, വാൽപ്പാറ ചായ കുടിക്കാൻ. നമ്മുടെ വണ്ടിയുണ്ടോ? സീ വണ്ടി കേട്ടോ. എല്ലാരും വിളിച്ചോ, പോണവരൊക്കെ വിളിച്ചോ. ഏടാന്ന് തന്നെ കൂട്ടിക്കോ, അതിനുള്ള മുതലുണ്ട്. റിഫ ട്രാവൽസ് സാധനം വിളിച്ചോ, കത്തും കത്തിക്കും. വോക്കല് പറഞ്ഞ അമ്മാര് വോക്കലാ. നമ്മള് അതിരപ്പള്ളി മലക്കപ്പാറ നമ്മൾ കൊണ്ടുപോയി ഡാൻസ് കളിച്ചിട്ട്. പിന്നെ ഇതും എന്താ അതിന്റെ പേര്, വാൽപ്പാറ അല്ലേ?
കൊണ്ടുപോയി.
തേന്, ശുദ്ധമായ തേന്, നല്ലെണ്ണയാ മച്ചാ. ഇതാ ഫ്രഷ് തേൻ, ഫ്രഷ് തേൻ, ഫ്രഷ് തേൻ. ഇവരെ എവിടുന്നോ പൊട്ടിച്ചിട്ട് വന്നു കേട്ടോ, കള്ള. ഒരു തേനീച്ചൊക്കെ ഉണ്ടല്ലോ. നോ നോ, അടി പൊട്ടും. അവർക്കവിടെ പറയാൻ സുഖാ, നമ്മള് അടി കൊള്ളേണ്ടി വരും.
നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരിക്കാനും പട സ്ഥലങ്ങളുണ്ട്. പിന്നെ എന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? ഇതാ ഇങ്ങോട്ട് വന്നടാ, ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നോ, ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. ഇതാ ഓരോ ഓരോ മൂലയിലും ഓരോരുത്തര്. ഞാൻ അവിടെ നിന്നു, ഈ ഏതെങ്കിലും മൂലയിൽ ഇരുന്നു പോയിട്ട്. ഏതാ ഇവിടെ ഇരുന്നിട്ടൊരു ചായയും ചായ ഏതാ മൊത്തം വൈബ് തന്നെ. ഞാൻ മുസമ്മിലേ മുസമ്മിലേ ഗൈസ്, ഇങ്ങനെ കാണുമ്പോ എനിക്ക് മനസ്സിലാവില്ല. ഇങ്ങോട്ട് വരണല്ലേ പക്ഷേ. എന്താ എൻ്റെ അഭിപ്രായം?
സീനാണ്, രക്ഷയില്ല.
ഏ ഇല്ലല്ലോ
ഞാൻ ഊട്ടി പോയിട്ട് എനിക്ക് ഇത്ര കിട്ടിയിട്ടില്ല.
ഇല്ലല്ലോ.
ഇല്ല
അതാ ഞാനും പറഞ്ഞു, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല.
ഇല്ല.
ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു കാര്യമില്ലാന്ന്. എന്ന് വെച്ചാ മറ്റേ കവയ്ക്ക് പോയ പോലെ വെറുതെ പൈസ കളയാനുള്ള ട്രിപ്പാന്ന് വിചാരിച്ചു. പക്ഷെ സാധനം ഉണ്ട് കേട്ടോ, പൈസക്ക് ഉള്ളതിനേക്കാളും ഉണ്ട്. തണുപ്പ് പറഞ്ഞാൽ ഒരുമാതിരി തണുപ്പ് തണുപ്പ്, മഞ്ഞ്, കോട, മഴ, ഇതൊക്കെ ഒരുമിച്ചിട്ടാ. അപ്പൊ ആലോചിച്ച് നോക്ക്, ഓണത്തിനാണ് വണ്ടർലേക്കോ മൂന്നാറ് അല്ല കൊടൈക്കനാൽ പറഞ്ഞു.
ഇനി നമ്മൾ ഓണത്തിനും പോണ്ട കേട്ടോ. മൂന്നാറ്.
ഇതാ ഒരു തേൻ വാങ്ങിച്ചു, ഇന്നൊരു പൂശ് പൂശ്. ഇല്ല
ഇല്ല ഇല്ല, അവരല്ല. കാരണം എന്താ അറിയോ, അവര്
ഇത് പാടാ, നമുക്ക് അതുവരെ നടന്നിട്ട് തരാം. ഇവിടെ ചായ കുടിക്കാൻ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് സ്ഥലങ്ങൾ കാണാം. ചെങ്ങായി മൂത്രമൊഴിക്കണം അവിടെ നിന്നിട്ട്. ഞാൻ മോനെ ഏതാ മൂന്നാറ് ഊട്ടിയും വൈബ്, അതൊക്കെ ഒരുമിച്ച് പോയ വൈബാ അല്ലേ? വാൽപ്പാറ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സ്ഥലങ്ങളാ. ആ മോനെ എടാ, നമ്മളെ നമ്മക്ക് ഇത്രയും തണുപ്പ്. അപ്പൊ ആ പനിച്ച് കിടക്കണ സാധിക്കാക്കോ?
ഓ സാധിക്കാനും കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
സാധിക്കാനൊന്ന് നോക്കിട്ട് വരുവായോ? സാധിക്കാനെ കണ്ടവർക്ക് വിഷമാവും.
പിന്നെ ഫുള്ള് ഓളിഞ്ഞോൾ ആളാട്ടോ,
എല്ലാ ട്രിപ്പ് ആ ട്രിപ്പൊക്കെ സെറ്റ് ചെയ്തു.
ഫുള്ള് ഓളിഞ്ഞോൾ ആളാ.
എന്നിട്ട് ട്രിപ്പ് വരാൻ നേരം ഇങ്ങനെ പനി വെച്ചാ ആ കിടപ്പില്ല.
ആ പനി വെച്ച് കഴിഞ്ഞാ പനി അതിന് അത്ര പനി.
നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ട് പോലും ഇറങ്ങിയിട്ടില്ല. ഞാൻ എൻ്റെ ജാക്കറ്റ് ഊരി കൊടുത്തേക്ക തണുക്കാണ്ടിരിക്കാൻ.
കേട്ടിട്ട്
മച്ചാ എന്താണ് ഇതിട്ടിറങ്ങ് വയ്യ? അപ്പൊ ഇതിട്ടോ.
ഇനി പൊക്ക പക്ഷേ ഇറങ്ങാൻ പറ്റും, തലയൊക്കെ
അതാണോ ചായ കൊന്നര
അല്ല, ഇപ്പൊ നിങ്ങക്ക് ഈ ഷർട്ട് ഇട്ട് നടക്കണേക്കാളും നല്ല ഇതിട്ട് നടക്കുന്നതല്ലേ, തണുക്കില്ലല്ലോ. ഏ
ഇതൊക്കെ അടച്ചിട്.
ആള് വന്ന് ചോദിച്ചപ്പോ അടച്ചിട്ട പോലെ.
അതല്ല കാറ്റ്. അയ്യോ
വായ അങ്ങനെ നടക്ക്, ഞാൻ ചായ വാങ്ങിച്ചിട്ട് വരാം.
ഇപ്പൊ കൊണ്ടുവരാട്ടോ. ചൂടുവെള്ളം വേണോ?
തൊട്ട് തൊട്ട് മെയ്യടി. അയ്യ അവരടിയായിട്ടോ. ആരാ തേന വാങ്ങാന്ന്? ഇതാരാള്? നമ്മളെ ആളല്ല.
ഏയ് വേണ്ട.
ഒറിജിനലാ?
ഇനിയിപ്പോ എല്ലാവരും മേടിച്ചില്ലേ? അവിടെ കാറ് ഫുള്ളാ മേടിച്ചു.
ഏ
എന്നാ സാപ്പിടുവാரு.
ട്രൈ ചെയ്യാട്ടോ. ചായ കുടിക്കാൻ വിളിക്കണ്ട്.
மக்களுக்கு விசுவாசம் கூட குடிச்சா அறுநூத்தம்பது ரூபா.
എത്ര റുപ്യാണ്? അറുന്നൂറ്റമ്പത്. നോ പണി പൈസ ഇല്ല.
சரி வா, உங்களுக்கு அட்ஜஸ்ட் ஆக்கி தரேன். ஐநூறு கொடுக்கும். கட்டினா தர கட்டணும் போவான். நீங்க எத்தனை ரூபாய்?
നൂറൊക്കെ.
நூறு ரூபா. கால் லிட்டரும் கூட கிடைக்காது நூறு ரூபாய்க்கு. நீங்க என்ன இப்படி சொல்றீங்க?
ആ അതാ പൈസ
சொல்லுங்க, கரெக்டான ரேட்டு கொடுத்துட்டு போங்க. ஏதோ ரெண்டு பேரும் ஷேர் பண்ணிக்கோங்க.
അല്ല കറക്റ്റാണ്.
ഫുഡ് കഴിച്ചിട്ടേ പൈസ തീർന്നു.
அது சரி, ரெண்டு பேரும் ஷேர் பண்ணிக்கோங்க. ஏதோ அட்ஜஸ்ட் ஆக்கி தரேன்.
ഷെയർ ചെയ്തിട്ടാ നൂറ് പറഞ്ഞേ.
நூறு ரூபாய்க்கு ചെറിയ കുപ്പി ഉണ്ടാ? ചെറിയ കുപ്പി ഉണ്ടാ?
ഇടയ്ക്ക് വരും, നാളെ വരും.
ആരൊക്കെ കിട്ടില്ല തന്നെ കേട്ടോ. അതെന്താ കളർ ചേഞ്ച്? ഏ എന്താ അവിടെ? ആൾക്ക് ഫോൺ കിട്ടി,
அதெல்லாம் காணும் போகாது. இது நம்ம பொறுப்பான
ആൾക്ക് ഫോൺ കിട്ടി. സന്തോഷരാവും.
ഞാൻ പറഞ്ഞില്ലടാ അവരുടെ
അല്ലടാ, സാധികാക്ക് പറ.
மொபைல் கேட்டா கொடுக்க கூடாது. உள்ள ஏதாச்சும் ஆத்திரம் இருக்கா?
ചായ കാര്യമില്ല,
அது முக்கியமா பார்க்கணும்.
അത് കേട്ടിട്ട് വന്നതാണ് ഇങ്ങനെ അല്ലേ?
அப்பதான் கரெக்டா இல்லையான்னு பார்த்து
ഒരു ചൂടുമില്ല, ഒരു തേങ്ങയില്ല, ഒരു പഞ്ചസാരയില്ല.
എത്ര രൂപ ഉണ്ട്?
എന്താ കവറ്? ഏത്?
നമ്മൾ പറയணும் அப்படிதான்.
പതിനഞ്ചെണ്ണത്തിന് ചായ
உள்ள ஏதாச்சும் ஆத்திரம் இருக்கா அப்படின்னு പറയணும்.
മച്ചാ
ஏன்னா உள்ளிட்டுல ஆ ஃபைவ் ஹண்ட்ரட் இருக்கு. ஆ ஓகே. ஓ இருக்குது இல்ல, அதானே கரெக்டு.
തേന ഹണി.
தேன் தேன் ஹனி
ഓ
നീയല്ലേ കേട്ടത്?
எடுக்கட்டேன்,
മണില്ല, നോ മണി.
കൂലിയാ
கம்மியாக்கி தரேண்ணா.
ആ ഇരുന്നൂറ് എന്താ
வா.
ഏ വേണ്ട വേണ്ട. ഏ ആളെല്ലാം എടുത്തിട്ട് പോണു. ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
எங்க
ആളിതാ എടുത്തിട്ട് വരുന്നു. ബ്രോ വേണ്ട ബ്രോ.
ഇത് വന്തേനേട്ടാ, ഇത് കൊമ്പ് തേൻ.
ആ
നിങ്ങളെ നാട്ടിലെ പെട്ടി തേൻ പറയും. ഇത് വനത്തേൻ.
ആ വൻ തേൻ.
இது வந்து என்னட்டா
ഇതിലേതാ നല്ലത്?
വந்தേ வந்து വந்தേ வந்து മരത്തിലേന്ത്
ரெண்டுமே நல்லதாண்ணா. மரத்துல பெரிய தேன் பெரிய கூட்டம்.
ഇതോ
இது பெட்டி தேன்.
പെട്ടി അവര് വളർത്തുന്നത് വളർത്തുന്നത്
പെട്ടെന്ന് എന്താ ചെറുതായിട്ട് ഉണ്ടാക്കില്ലേ?
വളർത്തണത്.
ആ,
ஆ வளர்த்து
ഇതാണ് കുറച്ച് ബെറ്റർ.
ഇത്
അങ്ങനല്ലേ?
அண்ணா இதான ப அண்ணா இது பழைய பூக்கள்லேருந்து எடுக்கும் சாதனம்.
വളർത്തണ വീട്ടിൽ വളർത്തി പോരെ?
പാ
പൂക്കളോ?
பழைய பூக்கள் பழைய பூ இருக்குல்ல, பூ பூ
ആ
ആ ആ
அதுல குடிச்சிட்டு வந்து வைக்கும்.
പൂ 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 ആ
ആ ആ തേനീച്ചേന്റെ.
இதுல டெக்கரேஷன் அதிகமாக இருக்கண்ணா இதுல.
ആ
ആ എത്ര?
ആ
இது
എടാ, ഇത് ഇത് മറ്റേ വലിയ സാധനം ഇങ്ങനെ കണ്ടിട്ടില്ലേ മരത്തുമ്മ കണ്ടത്?
இது அறுநூறு அண்ணா, இது தொள்ளாயிரத்தி ஐம்பது.
യാ റബ്ബിൽ ആലമീൻ.
எத்தனை தரணும்னு பழங்கி நோக்கணும். கம்மியாக்கி தரேண்ணா. எத்தனை தரணும்?
അമ്പത്
സത്യം പറഞ്ഞാ
ஆ
അമ്പത്.
ஒரு சாய எத்தனை சாய ரேட்டில் கேட்குறீங்களே, டக்குன்னு கையில் எப்படி வாங்குறீங்க?
ചായ ചായ ഇട്ട്
എന്നടാ മുസമ്മിൽ ഇങ്ങനെ
ஆ.
ആ പിച്ചക്കാരൻ
പിച്ച സാധിക്കുന്നു. ഓ ഓ ഓ
തലയുടെ വിളയാട്ടം തലയുടെ വിളയാട്ടം. ഏത് എൻട്രി?
ചായ എടുത്തു, ചായ എടുത്ത ആൾക്ക്. എന്താണ് ഇങ്ങനെ രാമച്ചാനെ, എന്താണ് ഇങ്ങനെ? ഗൈസ്, നമ്മളിപ്പോ നമ്മളെ ട്രിപ്പൊക്കെ കഴിഞ്ഞു. ആ ആകെ വയ്യാണ്ടായി. നമ്മള് ഫുഡ് പോവാ. രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം, രാത്രി. നമ്മ റിച്ച്, നമ്മ റിച്ചാ. ഞാൻ ഹോട്ടലിലേക്ക് പോയിട്ട് പൊറാട്ടയും ചാറും കഴിക്കാൻ പോവാ.
കേരളത്തിലെത്തി.
കേരളത്തിലെത്തി. ഇപ്പോഴൊന്ന് സമാധാനായത്. ഓ നാറിയിട്ട് റബ്ബേ.
ഇതിനു മുമ്പ് അതല്ലല്ലോ പറഞ്ഞു.
എടാ അവിടെ കുഴപ്പമില്ല, വാൽപ്പാറ കുഴപ്പമില്ല. ഇങ്ങനെ വന്ന് വരണ ടൈമിലൊക്കെ അതിന് എടുത്തോണ്ടേ പോ. ഒന്നുമില്ല, വരുന്ന ടൈമിലൊക്കെ ഭയങ്കര ശോകാ. ഗ്ലാസ് ഒക്കെ അടച്ചിടണം. അതെ കത്തിക്കൽ കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു സൈതലിക്ക് എന്താ ചെയ്തത്, എന്റെ പേടി അതണ്ടായത്. സൈതലിക്കൊന്നും ചെയ്തില്ല. ഇതാ ഇവിടുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. തലയൊക്കെ വേനെടുക്കണ മോനെ. വായ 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 വാഷ് ചെയ്തിട്ട് വരാം.
തല തലയൊക്കെ വെട്ടിപ്പൊളിക്കുന്നു. ഇപ്പൊ എന്താ എന്റെ മുടിയൊക്കെ ഇങ്ങനെ? എന്താ എന്റെ മുഖം തന്നെ എന്ത്
ഫുഡ് കഴിക്കാൻ വന്നിക്കാണ്. പൊറാട്ട ബീഫ്.
ഏതാ നാണം?
പറയ് പറയ്, അഭിപ്രായം പറയ്.
നായകൻ എന്താണ് നാണല്ലേ തളി പറഞ്ഞോ?
എന്താ പറയണ്ടേ?
എന്തേലും പറഞ്ഞോ?
എന്താ പറയണ്ടേ?
നിങ്ങളെന്താ പറഞ്ഞ? ഫോണോട് പിടിച്ചോ?
ബ്ലോഗർ മാറിട്ടോ.
വേണ്ടടാ, റോള് വരും.
ആൾക്ക് നാണെന്ത് പറഞ്ഞിട്ട്
അണ്ണേ അങ്ങോട്ട്
ക്യാമറാമാനോട് കുറച്ച് തിന്നത്ത പാവം. എന്റെ അമ്മ ചൂടുവെള്ളം നല്ല ചൂടാട്ടോ, നല്ല ചൂടുവെള്ളം, നല്ല ചൂടുണ്ട്.
ബ്ലീച്ചിങ് പൗഡർ.
ബ്ലീച്ചിങ് പൗഡറോ?
ചായ
തേങ്ങ
ട്രാവലർ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട്.
ഒരു ചോയ. ഇതാ ബ്ലീച്ചിങ് പൗഡർ ഒക്കെ ഇട്ട് വെള്ളം കുടിക്ക്, പനിയൊക്കെ പോവും.
അണുക്കളൊക്കെ പോട്ടെ.
തമാശല്ല, കുടിച്ചോ. ഗുഡാണ്.
நான் வந்து வால்பாறை பக்கம்
എല്ലാരും കാണിച്ചിருக்கு. അജിൽ കണ്ടോ?
தமிழ்நாட்டுல இருக்க, தமிழ்நாட்டுல இருக்க
രണ്ടുപേർക്ക് പനി വന്നു.
അജുൽക്കാവ് പനിയാ?
தமிழ் தான் பேசணும்.
എനിക്ക് തലവേന. അനക്കെന്താ? മൂക്കുവേനെ.
അച്ചാറ് തീർന്നു ഗൈസ്.
നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഒടുക്കത്തെ തലവേന, തീരെ വയ്യ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.